വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
ഞാനിപ്പോഴുള്ളത് മലപ്പുറത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന കൊടികുത്തിമലയിലാണ്. മനോഹരമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം. ആയിരക്കണക്കിന് സഞ്ചാരികൾ ഇപ്പോൾ വരുന്നുണ്ട് എന്ന് തന്നെ പറയാം. ദിവസം നൂറുകണക്കിന് പേരെന്തായാലും വരുന്നുണ്ട്. കൊടികുത്തിമലയിലെ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വനംവകുപ്പ് വിവിധ പരിസ്ഥിതി സംഘടനകളുടെ സഹകരണത്തോടെ ഇവിടെ ഒരുപാട് പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ഇവിടെ കൊടികുത്തിമലയെ കൂടുതലൊരു ഗാർഡനാക്കി മാറ്റുന്നതിനുള്ള തയ്യാറെടുപ്പും പദ്ധതികളുമാണ് നടപ്പാക്കുന്നത്. നമുക്ക് കൊടികുത്തിമലയിൽ ഇന്ന് ലോക പരിസ്ഥിതി ദിനത്തിൽ എന്തൊക്കെയാണ് പരിസ്ഥിതി സംഘടനകളും വനം വകുപ്പും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതെന്തൊക്കെയാണെന്ന് കാണാം. പ്രേക്ഷകർക്ക് വേണ്ടി ആ കാഴ്ചകളിലേക്ക്. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കൊടികുത്തിമല കൊടികുത്തിമലയിലെ ഫോറസ്റ്റ് സർവീ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പിന്നെ perinthalmanna ലെൻസ്ഫെഡ് perinthalmanna ഏരിയ കമ്മിറ്റിയും പിന്നെ പരിസ്ഥിതി പ്രവർത്തകരായ പരിസ്ഥിതി സംഘടനയായ നാച്ചുറൽ എവർഗ്രീൻ റെസ്ക്യൂ ഫാമിലി ഇവരെല്ലാം ചേർന്ന് കൊടികുത്തിമലയെ ഒന്ന് ഒന്നുകൂടി മനോഹരമാക്കുന്നതിന് അതിൻ്റെ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ദിവസം മുതൽ ഇന്നിപ്പോൾ ഇതുവരെ അവർ നടത്തി വന്നത്. നമ്മോടൊപ്പം ഇതിൻ്റെ ഭാരവാഹികളുണ്ട്. പിന്നെ ഫോറസ്റ്റ് ഓഫീസർ അരുൺ സാറുണ്ട്, ലെൻസ്ഫെഡിൻ്റെ ജില്ലാ പ്രസിഡന്റ് അമീർ പാതാരിയുണ്ട്, പിന്നെ മറ്റ് സംഘടനകൾ ബാലകൃഷ്ണ മാഷ്, അദ്ദേഹമൊക്കെ പ്രകൃതിക്ക് വേണ്ടി ജീവിക്കുകയാണ്. വർഷങ്ങളോളം ദീർഘകാലം അധ്യാപകനായി ജീവിച്ച് അവർ സർവീസിൽ നിന്ന് വിരമിച്ചിട്ട് ഈ പ്രകൃതിക്ക് ബാക്കിയുള്ള ജീവിതം പ്രകൃതി സംരക്ഷണത്തിന് മാറ്റിവെച്ച ഒരു വലിയ മനസ്സിനുടമയാണ് അദ്ദേഹം. സാറ്, അരുൺ സാർ, ഈ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ പ്രകൃതിയെ സ്നേഹിക്കുന്നവരെ എല്ലാവരെയും സാറിന് ഒരുമിച്ച് കിട്ടി, അതൊരു വലിയ ഭാഗ്യമാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായും വലിയ ഭാഗ്യം.
ഇപ്പം ഇങ്ങനെ ഒരു പ്രകൃതി സംരക്ഷണത്തിന് കൊടികുത്തിമല കൊടികുത്തിമല ഒരുപാട് സാധ്യതകളുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇനിയും സാധ്യതകളുണ്ട്. ഇപ്പോൾ ഇന്ന് ഈ ലോക പരിസ്ഥിതി ദിനമായിട്ട് എന്തൊക്കെയാണ് ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങളൊന്ന് വിശദീകരിക്കാം.
നമ്മൾ ഇന്ന് നമ്മളിന്ന് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. ഒന്ന്, നമ്മൾ നമ്മുടെ കൊടികുത്തിമല എത്തുന്ന സന്ദർശകർക്ക് മുകളിലെ ടോപ്പ് സ്റ്റേഷനിൽ എത്തുമ്പോൾ അത്യാവശ്യം വെയിലിൻ്റെ ഒരു ബുദ്ധിമുട്ട് നന്നായി ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ അതൊരു മൂന്ന് വർഷം കൊണ്ട് പരിഹരിക്കുന്ന രീതിയിൽ ഒരു പച്ചപ്പണിയുന്ന രീതിയിൽ ഹരിതവീഥി എന്ന് പറയുന്നൊരു പദ്ധതിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആദ്യ ഘട്ടം കഴിഞ്ഞ ദിവസം നടന്നു. നമ്മളന്ന് ബൊഗേൻവില്ലയാണ് കംപ്ലീറ്റ് വെച്ച് പിടിപ്പിച്ചത്, ഒരു മുന്നൂറ് മീറ്റർ ദൂരം. ബാക്കിയുള്ള ഒരു ഒന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരവും നമ്മളിപ്പോൾ ഇലഞ്ഞി വെച്ചിട്ടുണ്ട്, അതുപോലെ ഞാവൾ വെച്ച് സോറി എന്താ പറയുക അശോകം വെച്ചിട്ടുണ്ട്, പിന്നെ മുള വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗം ഭാഗം കൂടി ബാക്കിയുണ്ട്. അത് നമ്മൾ പൂക്കളുള്ള വള്ളിച്ചെടികൾ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് വർഷം കഴിയുന്നതോടുകൂടി ഒരു സഞ്ചാരി ഇവിടെ താഴെ നിന്ന് മുകളിലെത്തുമ്പോഴേക്കും ഒരു പ്രയാസവുമില്ലാതെ, എന്നാൽ വെയിലിൻ്റെ ചൂടൊന്നും കാഠിന്യമൊന്നുമില്ലാതെ സന്ദർശനം നടത്തി തിരിച്ചു പോരാൻ കഴിയുന്ന രീതിയിലാണ് ഒന്ന് പ്ലാൻ ചെയ്തത്. മറ്റൊന്ന്, കൊടികുത്തിമലയിലെ നമുക്ക് പ്രധാനമായിട്ടുള്ള ഒരു അധിനിവേശ സസ്യമാണ് നമ്മുടെ ആനത്തൊട്ടാവാടി എന്ന് പറയുന്നത്. അപ്പോൾ അത് വളർന്ന് വലുതാവുന്നതോടുകൂടി വളരെ വലിയ ഒരു സംഭവമായി മാറും. അത് മാത്രമല്ല, അതിൻ്റെ നമ്മുടെ സീഡ്സിന് എഴുപത് വർഷത്തെ ജെർമിനേഷൻ പീരീഡ് ആണത്. അപ്പോൾ അത് നമ്മളിപ്പോൾ വളരെ കൂടുതലായിട്ട് തൈകളുണ്ടായിട്ടുണ്ട്. ആ തൈകൾ മൊത്തം പറിച്ചു നീക്കുന്ന ഒരു പരിപാടി കൂടി നമുക്കതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമുക്ക് തൈ വെക്കുന്നതിന് വേണ്ടി നമുക്ക് തൈ മൊത്തം സ്പോൺസർ ചെയ്യുകയും ബാക്കി എല്ലാ കാര്യവും ഒപ്പം നിൽക്കുകയും ചെയ്ത ബാലകൃഷ്ണ മാഷാണ്. അതേപോലെ തന്നെ അത് തൈ വെച്ച് തന്നത് എൻ ഇ ആർ എഫിൻ്റെ സജീവമായ പ്രവർത്തകരാണ്. അതേപോലെ ലെൻസ്ഫെഡിൻ്റെ ഭാരവാഹികളാണ് ഇന്ന് നമുക്ക് ഈ ആനത്തൊട്ടാവാടി പറിച്ചു നീക്കിയത്. അയ്യായിരത്തോളം ആനത്തൊട്ടാവാടിയുടെ തൈകളാണ് നമ്മൾ പറിച്ചു നീക്കിയത്. ചെറുതല്ല, വലിയൊരു പ്രവൃത്തി തന്നെയാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്ന് കൊടികുത്തിമല ചെയ്തിട്ടുള്ളത്.
ഭാവിയിൽ കൊടികുത്തിമല ഒരു മനോഹരമായ ഗാർഡനായി മാറും. അതിനുള്ള ശ്രമത്തിന്റെ ആദ്യ ഘട്ടം, രണ്ടാം ഘട്ടം അല്ലേ? എന്തായാലും കൂടുതൽ മനോഹരമാക്കാൻ സാറിന്റെ ഈ സർവീസ് കാലത്ത് തന്നെ സാധിക്കട്ടെ. നമ്മോടൊപ്പം ലെൻസ്ഫെഡിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അമീർ പാതാരിയുണ്ട്. ലെൻസ്ഫെഡിന്റെ പ്രവർത്തകരെ കുറിച്ച് പറയുകയാണെങ്കിൽ സാമൂഹ്യ സേവനത്തിന് ഞങ്ങൾക്ക് അവസരം കിട്ടുകയാണെങ്കിൽ ആരോടും പറഞ്ഞില്ലെങ്കിൽ ഞങ്ങളോട് പറയാൻ മറക്കരുതെന്ന് പറയുന്ന ഒരു സംഘടനയാണ്. അമീർ പാതാരി, ഈ ലെൻസ്ഫെഡ് നടത്തി വരുന്ന ഏറ്റവും നല്ല പ്രവർത്തനങ്ങളിൽ എടുത്തു പറയേണ്ട ഒന്നാണ് പ്രകൃതി സംരക്ഷണം. ഇത് ഒന്ന് ചുരുക്കി പറയാമോ ഇവിടെ ഇന്ന് നിങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച്?
ഈ ലോക പരിസ്ഥിതി ദിനം എന്നും എല്ലാ കാലത്തും ലെൻസ്ഫെഡിൻ്റെ എല്ലാ ഘടകങ്ങളും പ്രത്യേകമായി ആചരിക്കുന്ന ഒരു പരിപാടിയാണ്. ഇപ്പോൾ കൊടികുത്തിയിൽ തന്നെ നേരത്തെ പ്ലാസ്റ്റിക് റിമൂവ് ചെയ്യുന്നതിനാവശ്യമായ ബോട്ടിൽ ഹോട്ടലുകൾ എന്ന പേരിൽ പ്രത്യേകമായ ബിന്നുകൾ സ്ഥാപിച്ചുകൊണ്ട് ലെൻസ്ഫെഡ് മുന്നേ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഇന്ന് വ്യത്യസ്തമായ ഒരു പരിപാടിയാണ്. സാധാരണ നമ്മൾ വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കാറാണ് പതിവ്. നമ്മളെ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വെച്ച് പിടിപ്പിക്കുന്ന വൃക്ഷത്തൈകൾ പരിപാലിക്കുകയാണെങ്കിൽ നമ്മുടെ നാട് മുഴുവൻ കാടുകളായി മാറുമായിരുന്നു. പക്ഷേ പരിപാലനത്തിൻ്റെ കുറവാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളെ നിലവിലുള്ള കാടുകളെ നശിപ്പിക്കപ്പെടുന്ന ആനത്തൊട്ടാവാടി എന്ന് പറയുന്ന ഒരു വലിയ വില്ലനെ ഞങ്ങൾ ഇന്ന് അയ്യായിരത്തോളം വില്ലനെ പിടിച്ച് കെട്ടിയിരിക്കുകയാണ് ലെൻസ്ഫെഡിൻ്റെ perinthalmanna ഏരിയയിലെ പ്രവർത്തകന്മാരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട്. തീർച്ചയായിട്ടും നമ്മളെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്ന് perinthalmanna ഏരിയ കമ്മിറ്റി നടത്തിയത് എന്നാണ് ഞങ്ങൾക്കൊക്കെ മനസ്സിലാക്കുന്നത്.
ബാലകൃഷ്ണ മാഷെ ദീർഘകാലം അധ്യാപകനായിരുന്നു. സർവീസിൽ നിന്ന് വിരമിച്ചിട്ട് പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാം, അത് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തു, പുതുതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കി തെളിയിച്ചു കൊടുക്കുന്നു. ഒന്ന് സാറൊന്ന് ചുരുക്കി പറയാമോ പ്രകൃതി സംരക്ഷണത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാനുള്ള കാരണം?
ദീർഘകാലം ക്ലാസ് റൂമിൽ ചെലവഴിച്ച ഒരാളാണ് ഞാൻ. മുപ്പത്തിനാല് വർഷം അധ്യാപകനായി സ്കൂളിലും തുടർന്നൊരു പത്ത് വർഷം ടി ടി സി വിദ്യാർത്ഥികളെ പഠിപ്പിച്ചുകൊണ്ട് ടി ടി ഐയിൽ അധ്യാപകനായിട്ടും. എന്നെ സംബന്ധിച്ചിടത്തോളം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പരിസ്ഥിതി ദിനമാണ്. ഞാനും എൻ്റെ ഭാര്യ ഗിരിജ ടീച്ചറും വളരെ കാലമായിട്ട് ഈ മേഖലയിൽ ഒരു ഇരുപത് വർഷത്തോളമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ശ്രീമതിക്ക് രണ്ടായിരത്തി ഇരുപതിലെ മികച്ച പരിസ്ഥിതി പ്രവർത്തകയ്ക്കുള്ള വനമിത്ര പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ കേരളത്തിനകത്തും പുറത്തും ഒട്ടനവധി സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് പൊതു ഇടങ്ങളിലാണ് നട്ടുപിടിപ്പിക്കുന്നത്. എൻ്റെ മനസ്സിലുള്ള ഒരു ഡ്രീം പ്രോജക്റ്റാണ് സത്യം പറഞ്ഞാൽ ഇവിടുന്ന് നമ്മുടെ പിന്നെ ഫോറസ്റ്റ് ഓഫീസർ അരുൺ എന്നോട് പറഞ്ഞത്. കാരണം ഈ വഴി പിന്നെ നല്ലൊരു പിന്നെ മനോഹരമായൊരു വഴിയാക്കി മാറ്റാനും അവിടെ തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം എന്നുള്ളതും പലപ്പോഴും ഇവിടെ നടക്കാറുണ്ട്. ഈ കൊടികുത്തിമലയെ പറ്റി പലർക്കും അറിയാത്ത മറ്റു പല കാര്യങ്ങളുണ്ട്. ഇത് നല്ലൊരു ബേർഡ് സാങ്ച്വറിയാണ്. ഞാനിവിടുത്തെ ബേർഡ് സർവേക്ക് പങ്കെടുത്ത ഒരു ഒരു വന്യജീവി ഫോട്ടോഗ്രാഫർ കൂടിയാണ്. നൂറ്റമ്പതിലധികം തരം പക്ഷികളെ ഇവിടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ മുപ്പതിലധികം ഇനം പക്ഷികൾ ദേശാടകരായി എത്തുന്നതാണ്. ഹിമാലയത്തിൻ്റെ അപ്പുറത്തുനിന്ന് വരുന്ന ഒരു പക്ഷിയെ നമ്മുടെ ഇവിടെ ഈ വാട്ടർ ടാങ്കിൻ്റെ അടുത്തുനിന്ന് കഴിഞ്ഞ വർഷം എനിക്ക് എൻ്റെ ക്യാമറയിൽ പകർത്താൻ കഴിഞ്ഞു.
ഉണ്ട്. ഞാനും കഴിഞ്ഞ വർഷം ഈ ഉള്ള സമയത്ത് തന്നെ മാഷ് അത് കണ്ടെത്തിയത്. മാഷ് ഇപ്പോൾ ഇവിടെ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഒപ്പം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി സഹകരിച്ച് എന്താണ് ഇനി അടുത്ത ഘട്ടത്തിൽ, ഇപ്പോൾ രണ്ടാം ഘട്ടമാണല്ലോ ഈ മനോഹരമായ വീഥി ഒരുക്കൽ, അടുത്ത ഘട്ടത്തിൽ നടത്താൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്തൊക്കെ പദ്ധതികളാണ് സാർ ആസൂത്രണം ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഇതിനെ ഒരു ബേർഡ് സാങ്ച്വറി ആയിട്ട് പ്രഖ്യാപിക്കാനുള്ള എല്ലാ പരിശ്രമവും ഞാനും നടത്തും. ഒരാഴ്ച മുമ്പ് ഞാൻ വനമന്ത്രിയെ നേരിട്ട് കണ്ടിരുന്നു. ഈ വിഷയവുമായി സംബന്ധിച്ച് മലപ്പുറത്ത് വെച്ച് വനമന്ത്രിക്ക് തന്നെ ഒരു നിവേദനവും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അത് തന്നെ അതിൻ്റെ കൗണ്ടർ സൈൻ ചെയ്തിട്ട് മറ്റേ ഡി എഫ് ഒയെ ഏൽപ്പിച്ചു. ഇവിടെ വിപുലമായ രീതിയിലുള്ള പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള സാധ്യതയുണ്ട്. ഇത് കേവലം ഒരു കുന്നിൻ പുറം എന്നുള്ള രീതിയിൽ കാണുന്നവരാണ് മഹാഭൂരിപക്ഷം. അതിനപ്പുറത്തേക്ക് ഇവിടെ നമ്മുടെ നാട്ടിലെ ഇപ്പം മലപ്പുറം ജില്ലയിലെ ബേർഡ് സാങ്ച്വറി എന്ന് പറയാവുന്നത് കടലുണ്ടിയിലൊന്നേ ഉള്ളൂ. അവിടെ പ്രധാനമായും കാണുന്നത് ജലപക്ഷികളെയാണ്. അതിനപ്പുറത്ത് ഇവിടെ ധാരാളം പക്ഷികളെ കാണാൻ കഴിയുന്നു. അപൂർവമായ വൃക്ഷങ്ങളും ഇവിടെയുണ്ട്. അതിൻ്റെ ഒരു സർവേ കൂടി നടത്തുമെന്ന് സാറ് എന്നെ പറഞ്ഞിട്ടുണ്ട്. അതിലും ഞാനൊരു ഭാഗവാക്കായിരിക്കും. കാരണം എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾ ഈ മേഖലയിൽ ധാരാളമുള്ളവരുണ്ട്. നമുക്കിതിനെ മനോഹരമായ ഒരു ഭംഗിയായി ഭംഗിയുള്ള ഭൂമികയാക്കി മാറ്റിയെടുക്കുകയും അതിൻ്റെ ഭാഗമായി തന്നെ ധാരാളം സഞ്ചാരികൾ ഇപ്പോൾ വരുന്നതിൻ്റെ എത്രയോ ഇരട്ടി സഞ്ചാരികൾ ഇവിടെ ഉള്ള പക്ഷികളുടെയൊക്കെ ചിത്രങ്ങൾ എടുത്ത് നമ്മളിവിടെ ബോർഡുകൾ പ്രദർശിപ്പിക്കുക. ഇവിടെ ഇന്ന എത്ര എന്തെല്ലാം പിന്നെ ഫ്ലോറ ധാരാളമുണ്ട്, അതിൻ്റെയും ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുക. അങ്ങനെ നമുക്ക് രണ്ട് മൂന്ന് വർഷം കൊണ്ട് എൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റാണിത്.
കൂടുതൽ
എൻ്റെ മനസ്സിൽ കാണുന്ന, ഞാൻ മലപ്പുറം ജില്ലയിലെ രണ്ട് പ്രധാന സ്ഥലങ്ങളാണ് പ്രധാനമായിട്ട് പരിസ്ഥിതിക്കായിട്ട് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട്. ഒന്ന് ഇതാണ്, രണ്ട് പിന്നെ നിളയോരം പാർക്ക്. ഇന്നലെ ഞാൻ അവിടെ ആയിരുന്നു. നിളയോരം പാർക്കിൽ അതിനെ ഒരു ബയോഡൈവേഴ്സിറ്റി പാർക്കാക്കാൻ ഒരു പത്ത് വർഷമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഏകദേശം അവിടെ ഒരു നല്ലൊരു ബയോഡൈവേഴ്സിറ്റി പാർക്കായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു മൂന്ന് വർഷം കൂടി കഴിയുന്നതോടുകൂടി നട്ട മരങ്ങളെല്ലാം വലിയ മൻ വൻമരങ്ങളായിത്തീരും. പിന്നെ കേരളത്തിനകത്തും പുറത്തും ധാരാളം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും മ്യൂസിയങ്ങളിൽ, കേരളത്തിലെ എല്ലാ മ്യൂസിയങ്ങളിലും ഞങ്ങൾ നട്ട മരങ്ങൾ ഇപ്പോൾ വളർന്നു നിൽക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ മാഷേ, അതായത് പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് വെറും വാക്കുകളല്ല, സ്വന്തം പ്രവൃത്തിയിലൂടെ. നിളയോരം പാർക്ക് ധാരാളം സഞ്ചാരികൾ വരുന്നൊരു സ്ഥലമാണ്. ഈ കൊടികുത്തിമല നൂറുകണക്കിനെന്നല്ല, ആയിരക്കണക്കിന് സഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട്. അത് കൃത്യമായി ഗവൺമെന്റിന്, സർക്കാരിന് വലിയൊരു തുക ഇവിടെ നിന്ന് ഫീസിനത്തിൽ ലഭിച്ചിട്ടുണ്ട്, ഇനിയും ലഭിക്കും. എം എൽ എ മാത്രമല്ല, മറ്റുള്ള ജനപ്രതിനിധികൾ, ഈ ഗ്രാമപഞ്ചായത്ത്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, പരിസ്ഥിതി സംഘടനകൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ കൊടികുത്തി മലയെ മനോഹരമായി ആ, പൂന്തോട്ടമാക്കി മാറ്റുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. ഭാവിയിൽ രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഈ കൊടികുത്തിമല സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ഇടമായി മാറുമെന്നാണ് ഫോറസ്റ്റ് ഓഫീസർ അരുൺ സാറും ബാലകൃഷ്ണൻ സാറും ലെൻസ്ഫെഡിന്റെ ജില്ലാ ഭാരവാഹി അമീർ പാതാരി, മറ്റുള്ളവരുടെ എല്ലാവരുടെയും പേരുകൾ നമുക്ക് അവർ ആ, എല്ലാവരെയും നമുക്ക് അറിയില്ല എങ്കിൽ എല്ലാവരും ആ, പരിചിത മുഖങ്ങളാണ്. തീർച്ചയായും ഇവരുടെ ഈ പ്രവർത്തനം, ലോക പരിസ്ഥിതി ദിനത്തിൽ നടത്തിയ ഈ പ്രവർത്തനം എന്നും ഓർമ്മിക്കപ്പെടുന്നതാവെന്ന് മാത്രമല്ല, ഭാവിയിൽ മറ്റുള്ളവർക്ക് പ്രചോദനമാവുക കൂടി ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവരുടെ പ്രവൃത്തി നാടിന് ആ, വലിയൊരു മുതൽക്കൂട്ടായി മാറുന്നു. അത് ഏറ്റവും അഭിനന്ദനാർഹമാണ്. ഈ പ്രവൃത്തി ഇനിയും നിങ്ങൾക്ക് തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venat, Nila twenty four live.